നമുക്കറിയാം, ചാലക്കുടിയിൽ ഇന്നുണ്ടായ ചാലക്കുടി നിയോജകമണ്ഡലത്തിൻ്റെ പല പഞ്ചായത്തുകളിലും ഭീകരമായിട്ടുള്ള വളരെ വലിയ നാശനഷ്ടങ്ങളാണ് ചുഴലിക്കാറ്റിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ മംഗലശ്ശേരി റൂട്ടിലാണ്. അതായത് ചെറ്റാരിക്ക ക്ഷേത്രം കൂടി പോകുന്ന കൊരട്ടിയിൽ നിന്ന് ചെറ്റാരിക്ക ക്ഷേത്രം കൂടി പോകുന്ന മംഗലശ്ശേരിയിലേക്ക് പോകുന്ന റൂട്ടിലാണ് നിൽക്കുന്നത്. ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ NH-ലെ തെക്കും തിരക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി ബൈപ്പാസായിട്ട് ഉപയോഗിക്കുന്ന റോഡാണ്. ഇവിടെ വ്യാപകമായിട്ട് ഈ കാറ്റത്ത് മരങ്ങൾ മുഴുവൻ വീണേക്കാണ്. പല മരങ്ങളും KSEB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഉടമസ്ഥരും വെട്ടി അത് നീക്കം ചെയ്ത് ഈ റോഡ് ഗതാഗതയോഗ്യമാക്കുന്നതിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ പിറകിൽ കാണുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എൻ്റെ ഈ പിറകിൽ ഒരു തേക്ക് മരം കണ്ടോ? ഒരു തേക്ക് മരം ഇങ്ങനെ പോസ്റ്റ് മേലേക്ക് ചാഞ്ഞ് നിൽക്കണം, അത് വീഴും, അത് ഒരു ബാലൻസിലാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വീട്ടുടമസ്ഥർ വന്ന് ഇതിൽ ഇടപെടൽ നടത്തേണ്ടതല്ല ചെയ്യേണ്ടത്. ഇവിടെ ദേ ഇതിങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ് ഈ ഭാഗം. അതായത് NH ഭീകരമായിട്ടുള്ള ക്യൂ ആയിട്ട് വാഹനങ്ങൾ നിൽക്കുന്നു, ആളുകൾക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇവിടെ യാതൊരുവിധ ഇടപെടലും ചെയ്യുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് ഇതിലെന്തെങ്കിലും ആക്ഷൻസ് എടുക്കണം. ഇവിടെ തൊട്ടപ്പുറത്തുള്ള വീടുകളിലെ ആളുകൾക്കൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കണ്ട ഈ ഇതിങ്ങനെ നിൽക്കണത്. ബാക്കിയുള്ള വീണ് കിടക്കുന്ന മരങ്ങളുടെ ഉടമസ്ഥരെ അതൊക്കെ തന്നെ വെട്ടിമാറ്റുന്നു, KSEB ഒരു വശത്ത് ഭഗീരഥ നടത്തുന്നു, റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ഇടപെടലുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനോ നീയോ എന്ന് ചോദിച്ചു ഒരാൾ, അത് ശരിയല്ല. ഇത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഇങ്ങനെ യുദ്ധപ്രഖ്യാപനം നടത്തി നിൽക്കുന്നത് ഏത് വീട്ടുടമസ്ഥനായാലും ശരിയല്ല. ഗ്രാമപഞ്ചായത്ത് അടക്കമുള്ള സംവിധാനങ്ങൾ വിഷയത്തിൽ ഇടപെടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനതിപ്പോൾ തന്നെ ഇടാം. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് വിഷയത്തിൽ ഇടപെടണം. റോഡ് ഇങ്ങനെ ബ്ലോക്കാക്കി ഒരു വശത്ത് നിൽക്കുകയാണ്.
ഇവിടെ മരങ്ങൾ വീണ് ഈ വഴി മുഴുവനുമായിട്ടും ബ്ലോക്കായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാത് വീടുകളുടെ ഉടമസ്ഥന്മാർ ഇതൊക്കെ വെട്ടിമാറ്റാൻ തയ്യാറായെങ്കിലും ഇവിടെ നമ്മുടെ ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ അത് ഒരു നിഷേധാത്മക സമീപനമാണ് സ്വീകരിച്ചത്. പഞ്ചായത്ത് മെമ്പറും മറ്റധികാരികളൊക്കെ ബന്ധപ്പെട്ടെങ്കിലും ഒരു നിഷേധാത്മകമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഈ കാര്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഇടവഴിയും ഇതേമാതിരി തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മരങ്ങൾ വീണ് നിൽക്കുകയാണ്. അത്യന്തം അപകടകരമായ രീതിയിലാണ് ഈ തേക്ക് ഇലക്ട്രിക് ലൈൻമേൽ ചാരി നിൽക്കുന്നത്. ഹൈവേ ബ്ലോക്ക് തീർക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബൈ റോഡാണ് ഇപ്പോൾ ഈ റോഡ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട അധികാരികൾ വന്ന്.
അത് മാത്രം
ഇവിടുത്തെ ഈ മരത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാണ്ട് ഇതിപ്പോൾ ഇതുവഴി വണ്ടികൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. വണ്ടി ഓട്ടോറിക്ഷയായാലും കാറായാലും വയ്യാത്ത രണ്ട് തള്ളമാർ അപ്പുറത്തുണ്ട്. അവർ ഒരു സുഖമില്ലാത്തൊരു മനുഷ്യൻ കിടക്കണം. ഏത് നേരത്തും എന്തും വരാം. അവർക്ക് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണിത്. ഈ വഴിയുടെ ഫ്രണ്ടിൽ ഇതിങ്ങനെ ആക്കി കേട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും പോകണ്ടേ?
ഈ ഭാഗത്തേക്കൊരു ചെറിയ വഴിയും കൂടി ഉള്ളത്, ആ വഴിയുടെ മുന്നിലാണ് ഈ വൃക്ഷങ്ങൾ വീണടക്കുന്നത്. ഒരു ലെവലേശം യാതൊരു ഇടപെടലും നടത്താതെ ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ശരിയായിട്ടുള്ള രീതിയല്ല. ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഇങ്ങനെ യുദ്ധപ്രഖ്യാപനം പോലെ ഞാനോ നീയോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കുറ്റം ചുമത്തി ഇങ്ങോട്ട് കുറ്റം ചുമത്തിയൊക്കെ എന്തല്ല. ഈ വഴി കൂടെ പോണ ആൾക്കാർ ഇനി എവിടെ ഏതി കൂടെ പോവുക, പറന്ന് പോകണം.